Swami Valavu.
സ്വാമി വളവ്.
കട്ടപിടിച്ച ഇരുട്ടിൽ വിജനമായ മലമ്പാതയിലൂടെ അർജുൻ തന്റെ എൻഫീൽഡ് മിതമായ വേഗത്തിൽ ഓടിച്ചു കൊണ്ടിരുന്നു. ടാർ ചെയ്ത റോഡിൽ പലയിടത്തും വിള്ളലുണ്ട്. ചെറിയ കുഴികളും. പകൽ സമയം ഈ റോഡിലൂടെ പലപ്പോഴും സഞ്ചരിച്ചിട്ടുണ്ട്. രാത്രി സഞ്ചാരം ആദ്യത്തേതാണ്. അതും പാതിരാത്രിയിൽ. ചാറ്റൽ മഴ നനച്ച റോഡിന്റെ ഉപരിതലം ചിലയിടങ്ങളിൽ മൃദുവാണ്. ചിലയിടങ്ങളിൽ ചരലും ചെറിയ മെറ്റൽ കഷ്ണങ്ങളും കിടക്കുന്നു. ബ്രേക്ക് ചെയ്താൽ തെന്നി വീഴാനുള്ള സാധ്യത മുൻകൂട്ടിക്കണ്ടാണ് അർജുൻ വേഗത കുറച്ചത്. വീട്ടിലെത്താൻ ഇനിയും മണിക്കൂറുകൾ ശേഷിക്കുന്നു. അപ്രതീക്ഷിത വളവുകളും കയറ്റങ്ങളും ഇറക്കങ്ങളുമുള്ള ഈ മലമ്പാതയിലൂടെയുള്ള രാത്രിയാത്ര ഒട്ടും സുരക്ഷിതമല്ല. സ്വാമി വളവ്. ഹെഡ്ലൈറ്റിന്റെ കടുത്ത വെളിച്ചത്തിൽ ഫ്ലൂറസന്റ് പച്ചയിൽ വെള്ള അക്ഷരത്തിൽ എഴുതിയ ട്രാഫിക് ബോർഡ് കണ്ടപ്പോഴേ അർജുന്റെ ഉള്ളിൽ വെള്ളിടി വെട്ടി. തന്റെ ചെറുപ്പകാലം തൊട്ടേ കേൾക്കുന്നതാണ് സ്വാമി വളവിലെ ദാരുണ സംഭവങ്ങൾ. വീതി കുറഞ്ഞ റോഡിലേക്ക് തള്ളി നിൽക്കുന്ന വലിയ കരിമ്പാറകളിൽ വാഹനങ്ങൾ ഇടിച്ച് ഉണ്ടാകുന്ന അപകടങ്ങളും വളവുകളിൽ അശ്രദ്ധയോടെ ഓടിച്ച് ഉണ്ടാകുന്ന അപകടങ്ങളും പണ്ട് പതിവായിരുന്നു. പിന്നീട് കുറെ കരിമ്പാറകൾ പൊട്ടിച്ച് പല സ്ഥലങ്ങളിലും റോഡിന് വീതി കൂട്ടി. പക്ഷേ ഇത്തരം സ്വാഭാവിക അപകടങ്ങൾ ആ പാതയിൽ പലയിടത്തുമുണ്ടായിരുന്നെങ്കിലും സ്വാമി വളവിലെ അപകടങ്ങൾക്ക് മറ്റൊരു കാരണം കൂടിയുണ്ടെന്ന് കുറെ കാലം മുമ്പേ തന്നെ കഥകൾ പ്രചരിച്ചിരുന്നു. ആ റോഡ് നിർമ്മിക്കുന്നതിന് മുമ്പ് ആ പ്രദേശത്ത് ഒരു ആദിവാസി ഗോത്രം താമസിച്ചിരുന്നു. ബ്രിട്ടീഷ് ഭരണത്തിന്റെ ആദ്യകാലത്ത് അവിടേക്ക് എവിടെ നിന്നോ ഒരു സ്വാമി വന്നു ചേരുകയും അവരോടൊപ്പം താമസിച്ചു വരികയും ചെയ്തു വന്നു. ചന്ദനത്തിന്റെയും തേക്കിന്റെയും മരങ്ങൾ കൊണ്ട് സമ്പന്നമായ ആ പ്രദേശത്ത് എത്തിപ്പെട്ട ഒരു സായിപ്പ് മരങ്ങൾ വെട്ടിക്കടത്താൻ ഒരു റോഡ് ആവശ്യമാണെന്ന് മനസ്സിലാക്കി. റോഡ് കടന്നു പോകുന്ന സ്ഥലങ്ങൾ മിക്കവാറും വിജനമായ കാടുകളായിരുന്നെങ്കിലും സ്വാമി വളവിൽ ഗോത്രങ്ങൾ വസിച്ച സ്ഥലമായിരുന്നു. അവരെ ആട്ടിയോടിക്കാൻ തീരുമാനിച്ച സായിപ്പിനും സംഘത്തിനും എതിരെ സ്വാമി ഗോത്ര യുവാക്കളെ അണിനിരത്തി. സ്വാമിയുടെ വാക്കുകളിൽ ആവേശം മൂത്ത ജനതയ്ക്ക് മുമ്പിൽ സായിപ്പിന് അടിയറ വെക്കേണ്ട സാഹചര്യം വന്ന ഘട്ടത്തിൽ സായിപ്പ് ചതിയിലൂടെ സ്വാമിയെ വെടിവെച്ചു കൊന്നു. സ്വാമി ഇല്ലാതായതോടെ ആൾക്കൂട്ടം മാത്രമായി മാറിയ ഗോത്രം ചിന്നിച്ചിതറി. പിന്നീടും ഇപ്പോഴും അതിലെ രാത്രി കടന്നു പോകുന്നവർ, പ്രത്യേകിച്ചും ഒറ്റയ്ക്ക് യാത്ര ചെയ്യുമ്പോൾ സ്വാമി നടന്നു പോകുന്നത് കാണാറുണ്ട്.
സെക്കൻഡ് ഷോ കഴിഞ്ഞ് വീട്ടിലേക്ക് സൈക്കിളിൽ മടങ്ങുമ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്ന സൈക്കിളിന്റെ ഭാരം കൂടിയ പോലെ തോന്നി തിരിഞ്ഞു നോക്കുമ്പോൾ കടുത്ത കാവി നിറത്തിലുള്ള ഉടുമുണ്ടും അതേ നിറത്തിൽ തന്നെ ദേഹം മറയ്ക്കുന്ന ഒരു തോർത്തും ചുറ്റി ഏതാണ്ട് നെഞ്ചുവരെ നീളുന്ന വെളുത്ത താടി രോമങ്ങളുമുള്ള സ്വാമി പിന്നിൽ ഇരിക്കുന്നത് കണ്ട് ബോധം മറഞ്ഞ് റോഡിൽ വീണവർ ഒരുപാട് ഉണ്ടായിരുന്നു. മറ്റു ചിലർ സ്വാമി പെട്ടെന്ന് റോഡ് ക്രോസ് ചെയ്യുന്നത് കണ്ട് പേടിച്ചു വീണു പരിക്കേൽക്കുകയോ മരണപ്പെടുകയോ ചെയ്തിട്ടുണ്ട്. വേറെ ചിലർ നടുറോഡിൽ ചുറ്റും തീയുടെ വളയമുണ്ടാക്കി അതിനുള്ളിൽ സ്വാമി ഒറ്റക്കാലിൽ നിന്ന് തപസ് ചെയ്യുന്ന ദൃശ്യങ്ങളും കണ്ടു പേടിച്ച കഥകളുണ്ട്. അവിടെ മിക്കപ്പോഴും നടക്കുന്ന മരണങ്ങൾ ഈ കഥകളുടെ പ്രചാരം വർദ്ധിപ്പിച്ചു. Swami Valavu എന്ന പേര് ഈ സ്ഥലത്തിന് വന്നതും ഈ കഥകളിലൂടെ തന്നെ. ഇപ്പോൾ സമയം 12:30 ആയിരിക്കുന്നു. ശരിക്കും 10 മണിയോടെ ഈ ഭാഗത്ത് കൂടെ കടന്ന് ജനസാന്ദ്രമായ ഗ്രാമങ്ങളിലെ റോഡിൽ എത്തേണ്ടതായിരുന്നു അർജുൻ. 10 മണിക്ക് ഇതിന്റെ 5 കിലോമീറ്റർ പിറകിലുള്ള പാറപ്പള്ളി കഴിഞ്ഞുള്ള മുച്ചിക്കുന്ന് എന്ന സ്ഥലത്ത് എത്തിയതാണ്. ഗ്രാമീണവാസികളായ 5-6 പേർ അർജുനെ അവിടെ തടഞ്ഞു നിർത്തി. കുറച്ച് പുറത്ത് 10ഓളം പേര് റോഡരികിൽ എന്തിനോ ചുറ്റും കൂടി നിൽക്കുന്നുണ്ടായിരുന്നു. എന്താ, കൊള്ള സംഘമാണോ എന്ന് സംശയം തോന്നി അർജുൻ പേടിയോടെ ചോദിച്ചു. ഒരു ചെറുപ്പക്കാരൻ വണ്ടി മറിഞ്ഞ് മരണപ്പെട്ടു. കൂട്ടത്തിൽ ഒരാൾ പറഞ്ഞു. അർജുൻ സംഭവ സ്ഥലത്തേക്ക് ചെന്നു. തന്റെ അതേ കളറുള്ള എൻഫീൽഡ് വളരെ വേഗത്തിൽ വന്നപ്പോൾ തെന്നി വീണതിന്റെ അടയാളങ്ങൾ റോഡിൽ കാണാം. ഹെൽമറ്റ് ഇല്ല. വീഴ്ചയിൽ തലയ്ക്ക് നല്ല ക്ഷതമുണ്ട്. ടോർച്ച് വെട്ടത്തിൽ അയാൾക്ക് ജീവൻ ശേഷിക്കുന്നതിന്റെ ലക്ഷണമൊന്നുമില്ല. സംഭവം നടന്നിട്ട് കുറച്ചു നേരമായെന്ന് തോന്നുന്നു. പാറപ്പള്ളീന്ന് മടങ്ങും വഴി വേലായുധൻ ചേട്ടന് വണ്ടിയൊന്നും കിട്ടാഞ്ഞതിനാൽ നടന്നത് കൊണ്ട് വൈകി. ചേട്ടൻ ഇതിലെ കടന്നു പോകുമ്പോൾ കണ്ടതാ. അയാൾ പറഞ്ഞ കേട്ട് ഞങ്ങളിവിടെ എത്തിയതാ. ഇവിടെ അടുത്ത ആശുപത്രി ഒന്നുമില്ലേ? ആശുപത്രി പോയിട്ട് ഒരു കട എത്താൻ പാറപ്പള്ളി ചെല്ലണം. നിങ്ങൾക്ക് വല്ല റിക്ഷയും പിടിച്ച് ഹോസ്പിറ്റലിൽ എത്തിച്ചു കൂടായിരുന്നു. ഞങ്ങളുടെ വീട് ഈ കാണുന്ന വഴിയിലൂടെ പാറ കേറി പോകണം. ബൈക്കും ഓട്ടോയും ഒന്നും പോകില്ല. ഇവിടെ ആർക്കും സ്വന്തം വാഹനവുമില്ല. പാറപ്പള്ളി ഓട്ടോക്കാരെ വിളിച്ചു നോക്കിയിട്ട് ആരും ഫോണെടുക്കുന്നില്ല. പിന്നെ ഞങ്ങൾ എന്തോ ചെയ്യാനാ? പാറപ്പള്ളി പോലീസ് സ്റ്റേഷനിൽ വിളിച്ചായിരുന്നു. ഉവ്വ്, സ്റ്റേഷനിൽ പാറാവ് നിൽക്കുന്ന ഏമാനല്ലാതെ ആരുമില്ലെന്ന് പറഞ്ഞു. ആരെങ്കിലും വന്നാൽ വിടാമെന്ന് പറഞ്ഞു. അരമണിക്കൂറായി ഞങ്ങൾ ഇവിടെ നിൽക്കുക, ഇതുവരെ വന്നില്ല. ഞാൻ വിളിച്ചു നോക്കാം. അർജുൻ ഫോണെടുത്തു. നമ്പർ വേണ്ടേ സാറേ? ഒരാൾ നമ്പർ പറഞ്ഞു കൊടുത്തു. അർജുൻ ഡയൽ ചെയ്തു. അല്പസമയത്തിനകം പോലീസ് എത്തി. കിടക്കുന്ന കക്ഷി മരിച്ചു എന്ന് ഉറപ്പായതിനാൽ അവർ കുറച്ച് ഫോട്ടോസ് എടുത്തു. ഗ്രാമീണവാസികളിൽ നിന്നും വിലാസം വാങ്ങി. 4 പേരോട് പിറ്റേന്ന് സ്റ്റേഷനിലെത്തി മൊഴി നൽകാൻ ആവശ്യപ്പെട്ടു.
അർജുൻ മനഃപൂർവ്വം മാറി നിന്നു. പോലീസ് ആംബുലൻസ് വിളിച്ചു വരുത്തി. ഡെഡ് ബോഡി കൊണ്ടുപോയി. വീഴ്ചയിൽ സാരമായി തകർന്ന എൻഫീൽഡ് സൈഡിലേക്ക് മാറ്റിവെച്ചു. അപ്പോഴേക്കും മണി 11:30 കഴിഞ്ഞിരുന്നു. അർജുൻ തന്റെ യാത്ര തുടരാൻ പോകവേ ഗ്രാമവാസികൾ തടഞ്ഞു. ഈ രാത്രി നിങ്ങൾ ആ വഴി പോകണ്ട. അവർ സ്വാമി വളവിന്റെ കഥകൾ പറഞ്ഞു. പോലീസ് വരുന്നതിന് മുമ്പേ ആ വഴി വന്ന ബൈക്ക് യാത്രക്കാരെ മുഴുവൻ അവർ തിരിച്ചുവിടുന്നുണ്ടായിരുന്നു. വലിയ സൗകര്യങ്ങൾ ഒന്നുമില്ല. എന്നാലും ഒരാൾക്ക് അന്തിയിറങ്ങാനുള്ള സ്ഥലം ഞങ്ങളുടെ കുടിലിലുണ്ട്. നിങ്ങൾക്ക് ഇന്ന് രാത്രി ഇവിടെ ഏതെങ്കിലും കുടിലിൽ കഴിഞ്ഞ് രാവിലെ പോകാം. അർജുന്റെ മുഖത്തെ വിസമ്മതഭാവം കണ്ട മറ്റൊരു ഗ്രാമീണൻ തുടർന്നു. ഞങ്ങളുടെ വീട്ടിൽ വരാൻ മടിയുണ്ടേൽ സാർ പാറപ്പള്ളിക്ക് തിരിച്ചുവിട്ടോ. അവിടെ 1-2 ലോഡ്ജുകളുണ്ട്. തന്നെ ഒരൽപ്പം മുമ്പ് മാത്രം കണ്ട ഗ്രാമീണർക്ക് തന്റെ ജീവനിലുള്ള കരുതൽ അർജുനിൽ മതിപ്പ് ഉണ്ടാക്കി. എങ്കിലും അയാൾക്ക് യാത്ര തുടരാൻ തന്നെ ആയിരുന്നു താൽപര്യം. കുറച്ചുനേരം കൂടി അവരോട് സംസാരിച്ചു നിന്ന് അയാൾ പറഞ്ഞു. ഞാൻ മുമ്പും ഈ വഴി രാത്രി പോയിട്ടുണ്ട്. രാത്രി ഞാൻ അധികം വേഗതയിൽ പോകാറില്ല. അത്യാവശ്യമായി വീട്ടിലെത്തണം താനും. അവരോട് കളവ് പറഞ്ഞ് അർജുൻ യാത്ര തിരിച്ചതാണ്. സ്വാമി വളവിലെ രണ്ടാമത്തെ വളവ് കഴിഞ്ഞപ്പോൾ ഹെഡ്ലൈറ്റ് വെളിച്ചത്തിൽ അത് കണ്ടപ്പോൾ ഗ്രാമീണരുടെ വാക്ക് കേട്ട് അവിടെ തങ്ങിയാൽ മതിയായിരുന്നു എന്ന് അയാൾക്ക് തോന്നി. കുറച്ചകലെ ഒരാൾ കാവി മുണ്ടും ഷാളും ധരിച്ച് നടന്നു പോകുന്നു. സ്വാമി, വണ്ടി നിർത്തി തിരിച്ചു പോകണോ വേണ്ടയോ? അയാൾ വേഗം കുറച്ചു. അപ്പോഴേക്കും സ്വാമി തിരിഞ്ഞു നോക്കി. ആ വെളുത്ത താടി കണ്ടപ്പോൾ തന്നെ അർജുന്റെ മേലാകെ ഭയത്തിന്റെ തരിപ്പ് പടർന്നു. സ്വാമി കൈനീട്ടി റോഡിന്റെ അരികിൽ നിന്നു. മുഖത്ത് ശാന്തമായ പുഞ്ചിരി ഉണ്ടെങ്കിലും കണ്ണുകളിൽ ഭയപ്പെടുത്തുന്ന ഭാവം. സെക്കൻഡ് ഷോ കഴിഞ്ഞു പോകുന്നവരുടെ സൈക്കിളിൽ യാത്രക്കാരൻ അറിയാതെ പിറകിൽ കയറുന്ന ഈ സ്വാമിയുടെ പ്രേതത്തിന് താൻ ബൈക്ക് നിർത്താതെ ഓടിച്ചു പോയാലും കയറാൻ കഴിയുമല്ലോ. അർജുൻ സർവധൈര്യവും സംഭരിച്ച് ബൈക്ക് നിർത്തി. സ്നേഹിത, ഒരു സഹായം ചെയ്യാമോ? സ്വാമിയുടെ സ്വരം പതിഞ്ഞതെങ്കിലും ഇരമ്പി വന്ന കാറ്റിൽ പ്രതിധ്വനി ഉണ്ടാക്കുന്ന പോലെ തോന്നി. നിങ്ങൾ ആരാണ്? ഈ അസമയത്ത് എങ്ങനെ ഇവിടെ എത്തി? അർജുൻ ഒട്ടും പതറാതെ ചോദിച്ചു. ഞാൻ സ്വാമി അനന്താനന്ദൻ. കോഴിക്കോട് കാളൂർ മഠത്തിൽ താമസിക്കുന്നു. മൈസൂരിൽ നിന്നും വരുന്ന വഴിയാണ്. കർണാടക ട്രാൻസ്പോർട്ട് ബസ്സിലായിരുന്നു വന്നത്. ഇവിടെ പാറപ്പള്ളി എന്ന സ്ഥലത്ത് ഹോട്ടലിന്റെ മുമ്പിൽ ഭക്ഷണം കഴിക്കാൻ നിർത്തി. അവിടെ സസ്യാഹാരമില്ലാഞ്ഞതിനാൽ വല്ല പഴങ്ങളോ മറ്റോ കിട്ടുമോ എന്ന് നോക്കാൻ ഞാനൊന്ന് കറങ്ങി വരുമ്പോഴേക്കും ഡ്രൈവർ ബസ് വിട്ടു. അടുത്ത ബസ് രാവിലെ ഉള്ളൂ എന്നു കേട്ടപ്പോൾ നടക്കാമെന്ന് തോന്നി. വല്ല ബൈക്കോ കാറോ നിർത്തിയാൽ കയറാമെന്ന് വെച്ചു. പക്ഷെ ആരും ഇതുവഴി വന്നില്ല. താൻ കഴിഞ്ഞ 2 മണിക്കൂർ മുച്ചിക്കുന്നിലുണ്ടായിരുന്നല്ലോ. ഈ വേഷത്തിൽ ആരും അതുവഴി കടന്നു പോയിട്ടില്ല. മുച്ചിക്കുന്നിൽ നിന്നും 5 കിലോമീറ്റർ നടക്കാൻ എന്തായാലും ഇത്രയും സമയമെടുക്കില്ല.
അപ്പോൾ ഇയാൾ കളവ് പറയുകയാണ്. ഇയാൾ മുച്ചിക്കുന്ന് വഴിയല്ലേ നടന്നു വന്നത്? അതെ. എന്നിട്ട് അവിടെ ഉണ്ടായ സംഭവം അറിഞ്ഞില്ലേ? എന്താണ് സുഹൃത്തെ അവിടെ സംഭവിച്ചത്? അർജുൻ ഒരു ചെറു വിവരണം നൽകി. ഇല്ല, ഞാൻ ആ വഴി വരുമ്പോൾ അത് സംഭവിച്ചിട്ടില്ല. കുറച്ചു ദൂരം നടന്നപ്പോ ക്ഷീണിച്ച് ഞാൻ കുറച്ച് പുറത്ത് ഒരു പാറക്കല്ലിൽ ഇത്തിരി നേരം വിശ്രമിച്ചിരുന്നു. അങ്ങനെയാണ് എന്റെ നടത്തം അല്പം വൈകിയത്. ശരി, ഞാൻ കോഴിക്കോട് വരെയില്ല. പിറകിൽ കയറിക്കോ. സ്വാമി പുഞ്ചിരിച്ചുകൊണ്ട് അയാളുടെ പിറകിൽ കയറി. ഇല്ല, കൈകൾക്ക് തണുപ്പൊന്നും തോന്നുന്നില്ല. ഇയാൾ കഥകളിൽ കേട്ട സ്വാമിയുടെ പ്രേതമല്ലെന്ന് തോന്നുന്നു. അർജുൻ മുന്നോട്ട് പോയി. അയാളുടെ തോളിൽ വെച്ച സ്വാമിയുടെ കൈകളിൽ നിന്നും പതുക്കെ തണുപ്പ് തന്റെ ശരീരത്തിലേക്കും വ്യാപിക്കുന്ന പോലെ അർജുന് തോന്നി. സ്വാമി വളവിനെക്കുറിച്ച് താൻ കേട്ട കഥകൾ സ്വാമിയോട് പറഞ്ഞു. മുച്ചിക്കുന്നിലെ അപകടത്തിൽ താൻ അത് സംശയിക്കുന്നതായി പറയുകയും ചെയ്തു. എല്ലാം ഭഗവാന്റെ നിശ്ചയം. സ്വാമി അർജുനെക്കുറിച്ച് ചോദിച്ചു. താൻ ഒരു കമ്പനി സ്റ്റാഫ് ആണെന്നും ഇടയ്ക്ക് ബിസിനസ് ആവശ്യത്തിനായി ഇതേപോലെ പോകാറുണ്ടെന്നും പറഞ്ഞു. സ്വാമി വളവ് കഴിഞ്ഞപ്പോൾ റോഡ് സൈഡിൽ ഒരു വെളിച്ചം കണ്ടു. താൽക്കാലികമായി കെട്ടിയുണ്ടാക്കിയ ചെറിയ ചായക്കട ആയിരുന്നു അത്. മുമ്പിൽ കസേരയിൽ ഒരു മധ്യവയസ്കൻ കൂർക്കം വലിച്ചുറങ്ങുന്നു. അയാളുടെ കയ്യിൽ ഒരു ബലമുള്ള ഊന്നു വടിയുണ്ട്. ഒരു കട്ടൻ ചായ കുടിച്ചാലോ? അർജുൻ ചോദിച്ചു. വേണ്ട, താഴ്വരയിൽ കോഴിക്കോടിന് ബസ് കിട്ടുന്ന എവിടെയെങ്കിലും എന്നെ ഇറക്കിയാൽ മതി. മഠത്തിൽ അത്യാവശ്യമായി എത്തേണ്ടതുണ്ട്. സ്വാമിക്ക് ചായക്കടയിൽ നിർത്തുന്നതിനോട് താൽപ്പര്യമില്ല എന്ന് തോന്നി. പക്ഷേ എനിക്കൊരു കട്ടൻ കിട്ടിയേ പറ്റൂ. ദയവ് ചെയ്ത് എന്നെ വേഗം കൊണ്ടുവിടൂ. അപ്പോൾ ഇവിടെ നിർത്തുന്നത് കൊണ്ട് ഇയാൾക്ക് എന്തോ പ്രശ്നമുണ്ട്. അർജുൻ ഊഹിച്ചു. അനിയന് വേണേൽ നിർത്തി ചായ കുടിച്ചോളൂ. ഞാൻ വരുന്നില്ല. അർദ്ധരാത്രി കഴിഞ്ഞാൽ പിന്നെ പുലർച്ച വരെ പച്ചവെള്ളം പോലും കുടിക്കരുത് എന്ന നിഷ്ഠ ഉണ്ട്. ഇനിയും കുറെ ദൂരം ഓടാനുണ്ട്. സ്വാമിക്ക് ഉറക്കം വന്നാൽ എനിക്ക് പണിയാവും. അതോണ്ട് നിഷ്ഠയൊക്കെ മാറ്റിവെക്കൂ. സ്വാമി വലിയ താൽപ്പര്യം കാണിക്കാതെ കടയിലേക്ക് നടന്നു. മധ്യവയസ്കനെ ഉറക്കെ വിളിച്ചിട്ടും ഉറക്കം വിട്ടില്ല. അർജുൻ തട്ടി വിളിച്ചപ്പോൾ അയാൾ ഭീതിയോടെ ചാടി എഴുന്നേറ്റ് അർജുനെ അടിമുടി നോക്കി. രണ്ടു കട്ടൻ, വേഗം വേണം. അയാൾ ഉറക്കച്ചടവോടെ എഴുന്നേറ്റ് കയ്യിലുള്ള വടി കസേരയിൽ ചാരി വെച്ചു. എന്താ വടി പിടിച്ചിരിക്കുന്നത്? ചായക്ക് വരുന്നവരെ തല്ലുന്ന ഏർപ്പാടുമുണ്ടോ? അർജുൻ ചിരിച്ചു. ഇപ്പോ രാത്രി ഈ വഴി അധികമാരും വരാറില്ല. ഞാൻ പണ്ടേ ശീലിച്ചു പോയത് കൊണ്ട് കട തുറന്നു വെക്കുന്നു എന്ന് മാത്രം. ചിലപ്പോ കാട്ടുപന്നികൾ ഇറങ്ങും. അവറ്റകളെ ഓടിച്ചു വിടാനാണ് വടി. ഒന്നു നിർത്തി അയാൾ തുടർന്നു. അല്ല സാർ, എത്ര ചായയാ ചോദിച്ചേ? രണ്ട്. ഒരാള് വന്ന് രണ്ട് ചായ ചോദിക്കുന്നത് ആദ്യമായിട്ടാണ്. തന്റെ ഉറക്കം മാറിയില്ല എന്ന് തോന്നുന്നു.
കണ്ണ് തുറന്നു നോക്ക്. ഞങ്ങൾ രണ്ടു പേരുണ്ട്. മേശയ്ക്കു എതിർവശം ഇട്ട കസേരയിൽ ഇരിക്കുന്ന സ്വാമിയെ ചൂണ്ടി അർജുൻ പറഞ്ഞു. സാറ് തമാശ പറയുകയാണോ അതോ മനുഷ്യനെ പേടിപ്പിക്കുകയാണോ? എന്തോന്നാടേ? ആ കസേരയിൽ ഇരിക്കുന്ന സ്വാമിയെ താൻ കണ്ടില്ലേ? സ്വാമിയോട്, സ്വാമി വാ തുറന്ന് അയാളോട് പറ. സ്വാമി എന്തോ പറയുന്നുണ്ടെന്നു ചുണ്ടനക്കം കണ്ടെങ്കിലും ശബ്ദം കേട്ടില്ല. എന്തോ വശപ്പിശക് ഉണ്ട്. അർജുനിൽ പിന്നെയും സ്വൽപ്പം ഭയം ജനിച്ചു. സാറിന് വേണേൽ 2 ചായ തരാം. നട്ടപ്പാതിരയ്ക്ക് സ്വാമിയുടെ പേരിൽ പേടിപ്പിക്കല്ലേ. കടക്കാരൻ ചായ ഉണ്ടാക്കാൻ പോയി. സ്വാമി, ഞാൻ മൂത്രം ഒഴിച്ചു വരാം. അർജുൻ സ്വാമിയോട് പതുക്കെ പറഞ്ഞ് ഷെഡിന്റെ പിറകിലേക്ക് പോയി. കീമുള്ളി എത്താൻ ഇനി 10 കിലോമീറ്റർ മാത്രം. അവിടെ തന്റെ ഫ്രണ്ട് വിൽസൺ ഉണ്ട്. അവനെ വിളിച്ചു കിട്ടിയാൽ ഇവിടേക്ക് വരാൻ പറയാം. അതുവരെ ഇവിടെ സംസാരിച്ചിരിക്കുന്നതാണ് ബുദ്ധി. താൻ മാത്രം കാണുന്ന സ്വാമിയെ പിറകിൽ ഇരുത്തി ഇനി യാത്ര തുടരുന്നത് അപകടമാണ്. അർജുൻ തിരികെ വന്നപ്പോൾ കടക്കാരൻ ഒരു ചായ അയാളുടെ മുമ്പിൽ ടേബിളിൽ കൊണ്ടുവച്ചു. ടോ, ഒരെണ്ണം സ്വാമിക്കും കൊടുക്ക്. ദേ സാറേ, മനുഷ്യനെ കളിയാക്കല്ലേ. താൻ പറയുന്നത് ചെയ്താൽ മതി. അയാൾ ഉടനെ തന്നെ രണ്ടാമത്തെ ഗ്ലാസ് ചായ കൊണ്ടുവന്ന് അർജുന്റെ അരികിൽ തന്നെ വെച്ചു. ടോ, എനിക്കല്ല, അങ്ങോട്ട് നീക്കി വെക്ക്. അർജുൻ മുരണ്ടു. കടക്കാരൻ അത് ഇഷ്ടപ്പെടാതെ ടേബിളിന്റെ മധ്യഭാഗത്ത് വെച്ചു. 2 ചായ ചോദിച്ചിട്ട് സർ ചായ കുടിക്കുന്നില്ലേ? അർജുൻ അയാൾക്ക് കൊണ്ടുവച്ച ചായ പോലും അതുവരെ കുടിച്ചു തുടങ്ങിയിരുന്നില്ല. ടോ, പ്രേതങ്ങൾ സാധാരണയായി ചായ കുടിക്കാറില്ല, രക്തമാണ് കുടിക്കുക. കടക്കാരൻ ഭീതിയോടെ അയാളുടെ മുഖത്തേക്ക് നോക്കി. പാറപ്പള്ളി മുച്ചിക്കുന്നിൽ ഇന്നലെ രാത്രി 9 മണിയോടെ ഒരു അജ്ഞാതൻ എൻഫീൽഡ് മറിഞ്ഞു മരിച്ചു. ദേ, ആ വണ്ടിയാണ് ആ കാണുന്നത്. അർജുൻ തന്റെ വണ്ടി ചൂണ്ടി കാണിച്ചു തുടർന്നു. മരിച്ചത് ഈ ഇരിക്കുന്ന ഞാനും, സ്വാമിയെ ചൂണ്ടി, പേടിപ്പിച്ചു കൊന്നത് ദേ ഈ സ്വാമിയും. കടക്കാരൻ ഭയത്തോടെ വടിയെടുക്കാൻ നോക്കി. അർജുൻ അതിനു മുമ്പേ അത് കൈക്കലാക്കി കസേരയിൽ വന്നിരുന്നു. റോഡിലെ ഇരുട്ടിലേക്ക് ചൂണ്ടി പറഞ്ഞു. ഞാൻ മാത്രമല്ല, ഈ അടുത്ത കാലത്ത് സ്വാമി വളവിൽ മരണമടഞ്ഞ കുറെ പേർ വരുന്നത് കണ്ടില്ലേ? ആശാൻ പോയി അവർക്കും കട്ടൻ ഉണ്ടാക്കിക്കോ. ഇന്നിപ്പോ എല്ലാവർക്കും കൂടി കുടിക്കാൻ ആശാന്റെ രക്തം തികയില്ല. ബാക്കിയുള്ള പ്രേതങ്ങൾ കട്ടൻ ചായ കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യട്ടെ. പെട്ടെന്ന് കടക്കാരൻ ഇരുട്ടിലേക്ക് ഓയിട്ടി. സ്വാമി ചായ കുടിക്ക്. പെട്ടെന്ന് മഠത്തിൽ എത്തണ്ടേ. ഭീതി നിറഞ്ഞ ഭാവത്തിൽ ഇരിക്കുന്ന സ്വാമിയെ നോക്കി അർജുൻ പുഞ്ചിരിച്ചു. സ്വാമി ഗ്ലാസ് കയ്യിലെടുത്ത് കുടിക്കാൻ തുടങ്ങി. അർജുനും ചൂടാറിയ ചായ ഒറ്റ വലിക്ക് കുടിച്ചു.
സ്വാമിയുടെ കണ്ണുകളിൽ മന്ദത പ്രകടമാകുന്നത് അർജുൻ നിരീക്ഷിച്ചു. അയാൾക്ക് ഉറക്കം വരുന്നത് പോലെ. അയ്യോ സ്വാമി ഉറങ്ങല്ലേ, എന്റെ സഹപ്രേതങ്ങൾ കടക്കാരനെ പിടിച്ചുകൊണ്ടുവരും. ഞങ്ങൾ പുതിയ പ്രേതങ്ങൾക്ക് കൂടുതൽ ചോര വേണം. എന്നാലും നൂറ്റാണ്ടുകൾക്ക് മുമ്പേയുള്ള സ്വാമിയുടെ പ്രേതത്തിന് ഒരു സിപ്പ് എങ്കിലും തന്നേക്കാം. ഓടിപ്പോയ കടക്കാരനെ വരിഞ്ഞു പിടിച്ചു നടത്തിച്ചുകൊണ്ട് 4 പേർ അവിടെയെത്തി. അർജുൻ എഴുന്നേറ്റ് കടക്കാരന്റെ മുഖത്ത് ആഞ്ഞു പൊട്ടിച്ചു. റാസ്കൽ, ചായയിൽ ഉറക്കമരുന്ന് ഒഴിച്ചു എന്നെ മയക്കാമെന്നു കരുതിയോ? മരുന്ന് ഒഴിച്ച ചായ കുടിച്ച് നിന്റെ കൂട്ടുകാരൻ സ്വാമി മയങ്ങാൻ പോകുന്നു. വന്നവരിൽ ഒരാൾ സ്വാമിയുടെ താടി വലിച്ചു പറിച്ചു. സാർ, ഇത് ആ പിടികിട്ടാപ്പുള്ളി കുമാരക്കുറുപ്പ് അല്ലേ? അർജുൻ സ്വാമിയുടെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കി. യെസ്, നമ്മുടെ മിഷൻ ഡബിൾ സക്സസ് ആയി. അർജുൻ തുടർന്നു. സ്വാമി വളവിൽ വെച്ച് ഇവനെ കണ്ടപ്പോഴേ ഇവൻ പ്രേതമല്ലെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. സ്വാമിയുടെ പേരിൽ ആളുകളെ പേടിപ്പിച്ച് പണവും ആഭരണങ്ങളും കൊള്ളയടിക്കുന്ന സംഘം. വണ്ടിയുടെ പിറകിൽ ഇരുന്ന ഇവൻ ഭാണ്ഡത്തിൽ നിന്ന് ഐസ് ക്യൂബ് പുറത്തെടുത്ത് കയ്യിൽ വെച്ച് തണുപ്പിച്ച് പേടിപ്പിക്കാൻ നോക്കി. എവിടം വരെ പോവും എന്നറിയണമല്ലോ എന്നു വിചാരിച്ചു ഞാൻ യാത്ര തുടർന്നു. കടക്കാരൻ ഇയാളെ കാണുന്നില്ല എന്നു പറഞ്ഞപ്പോൾ തന്നെ അയാളും കൂട്ടുകക്ഷിയാണെന്ന് തോന്നി. മൂത്രം ഒഴിക്കാണെന്ന പേരിൽ ഇയാൾ ചായ ഉണ്ടാക്കുന്നത് ഒളിഞ്ഞു നോക്കിയപ്പോൾ ഇയാൾ മയക്കുപൊടി ഇടുന്നത് കണ്ടു. അത് സ്വാമിയെ കൊണ്ട് കുടിപ്പിക്കാൻ ഞാൻ രണ്ടാമത്തെ ചായയും കൊണ്ടുവരാൻ നിർബന്ധിച്ചു. പാറപ്പള്ളിയിൽ സംഭവിച്ച ആക്സിഡന്റിന്റെ പേരിൽ രണ്ടിനെയും ഒന്നു പേടിപ്പിച്ചു. റോഡിൽ നിന്നും പ്രേതങ്ങൾ വരുന്നു എന്ന് പറഞ്ഞ് രണ്ടിന്റെയും ശ്രദ്ധ തെറ്റിയ സമയം ഞാൻ ചായ ഗ്ലാസ് മാറ്റിവെച്ചു. അങ്ങനെ എനിക്ക് വേണ്ടി തയ്യാറാക്കിയ ഉറക്കച്ചായ കുടിച്ച് കുമാരക്കുറുപ്പ് കെണിയിലായി. അപ്പോഴേക്കും പോലീസ് ജീപ്പ് വന്നു. DYSP Ranganathan പുറത്തിറങ്ങി. Well done CI Arjun. സ്വാമിയെയും കടക്കാരനെയും arrest ചെയ്ത് കൊണ്ടുപോയി. സ്വാമി വളവിലെ പിൽക്കാല രാത്രികൾ ശാന്തമായിരുന്നു.